ഇങ്ങനെ മണിക്കൂറുകൾ റോഡിൽ കാത്തു കിടക്കേണ്ട ദുസ്ഥിതി എന്ന് പറയുന്നത്, അതും ദീർഘദൂര യാത്രക്കാർക്ക് വേഗത്തിൽ എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വളരെ ബുദ്ധിമുട്ടി സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ച് കോടികൾ മുടക്കി ഇങ്ങനെ ദേശീയപാത നിർമ്മാണം വളരെ തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണല്ലോ വാദം. പക്ഷേ ടോൾ കൊടുക്കേണ്ടി വരുന്നു, മണിക്കൂറുകൾ കാത്തു കിടക്കേണ്ടി വരുന്നു. ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയാണ് ടോൾ കൊടുക്കുന്നത്. പക്ഷേ ദേശീയപാതയിലൂടെ പോകാൻ കഴിയാതെ ഇട റോഡുകളിലൂടെ വാഹനങ്ങൾ മണിക്കൂറുകളെടുത്ത് വീണ്ടും ദേശീയപാതയിലെത്തുന്നു. അവിടെ വീണ്ടും പണിയുടെ തടസ്സം. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്ന സ്ഥിതിയല്ല.
MS Lishoy നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ അതിൽ ആ റോഡ് ഉപയോഗിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന്, സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ? ടോൾ നിർത്തിവെക്കാൻ, താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കാനുള്ള സാധ്യതയുണ്ടോ ലിഷോയ്?
ഇതിലിപ്പോൾ ഹൈക്കോടതിക്ക് മാത്രമേ ഇതിൽ ഇടപെട്ടിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇടപെടാൻ ഒരു അധികാരമുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അതല്ലാതെ സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ടോൾ പിരിവ് കരാർ കമ്പനിയോ ഒന്നും തന്നെ ജനങ്ങൾക്ക് ഒരു നീതിയും നൽകില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ നിൽക്കുന്ന റോഡ്. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മുടിക്കോടാണ്. അതായത് ദേശീയപാത പാലക്കാട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന ഭാഗം. ഇവിടെ മേൽപ്പാലം പണി നടക്കുന്നുണ്ട്. ഇത് സർവീസ് റോഡാണ്. ഈ കാണുന്ന റോഡ് കണ്ടാൽ ഇത് ഒരു ദേശീയപാതയുടെ ഭാഗമായുള്ള റോഡാണോ എന്ന് എങ്ങനെയാണ്, ഒരു പഞ്ചായത്ത് റോഡിന്റെ പോലും നിലവാരമില്ലാത്ത രീതിക്കാണ് ഇവിടുത്തെ റോഡ്. ഈ ദേശീയപാതയിലെ ഈ ഭാഗം മുഴുവനായി കുണ്ടും കുഴിയുമാണ്. ആ വാഹനങ്ങളൊക്കെ തന്നെ പോകുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ ഈ ഇടത്തിലൂടെയാണ്. ഈ ഭാഗം കൃത്യമായി മെക്കാഡം ടാർ ചെയ്തിരുന്നെങ്കിൽ വാഹനങ്ങൾക്ക് വേഗത തീരെ കുറയ്ക്കാതെ ഈ കുണ്ടിൽ കുഴിയും ചാടാതെ നേരെ പോകാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് പണി പൂർത്തീകരിച്ചുവെന്ന് കരാർ കമ്പനി അവകാശപ്പെടുന്ന സ്ട്രെച്ചാണോ?
മാത്രമല്ല ഈ ദേശീയ
പണി പൂർത്തീകരിച്ചുവെന്ന് കരാർ കമ്പനി അവകാശപ്പെടുന്ന സ്ട്രെച്ചാണോ? അതോ വേണ്ടത്ര ആസൂത്രണമില്ലാതെ, നേരത്തെ ആ പൊതുപ്രവർത്തകൻ പറഞ്ഞതുപോലെ വേണ്ടത്ര ആസൂത്രണമില്ലാതെ ഒരേ സമയം പലയിടത്ത് വെട്ടിപ്പൊളിച്ച് പണി നടത്തുന്നതിന്റെ മേൽപ്പാല നിർമ്മാണങ്ങൾ ഉൾപ്പെടെ നടക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന വലിയ പ്രതിസന്ധിയാണോ?
അതെ, ഇത് ഒരേ സമയം പലയിടങ്ങളിലായി നടക്കുന്നു ഈ പണി നടക്കുന്നു. നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അറിയാം, ഈ കുതിരാൻ മുതൽ തൃശ്ശൂർ വരെയുള്ള ഭാഗം അവിടേക്ക് സാധാരണഗതിയിൽ പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഓടിയെത്താവുന്നതാണ് അത് ഈ ദേശീയപാതയൊക്കെ തന്നെ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ. പക്ഷേ നേരത്തെയൊക്കെ നമ്മളങ്ങനെ പോയിരുന്നതാണ്. പക്ഷേ ഈ ഇടങ്ങളിലെല്ലാം തന്നെ പലയിടങ്ങളിലും ഒരേ സമയം തന്നെ ഇത്തരത്തിൽ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഈ വഴി പോകണമെങ്കിൽ മിനിമം 4 മണിക്കൂറെങ്കിലും വേണമെന്നുള്ളൊരവസ്ഥയാണ് രാവിലത്തെ. ഇപ്പോൾ ഗതാഗതക്കുരുക്കില്ല, ഉച്ച സമയമായതിനാൽ തന്നെ ഗതാഗതക്കുരുക്ക് കുറവാണ്. പക്ഷേ അതേസമയം തന്നെ സാധാരണഗതിയിൽ വാഹനങ്ങൾ പോകാറുള്ള ഒരു സമയത്ത്, അതായത് ഏറ്റവും അധികം ട്രാഫിക് ഉള്ളൊരു സമയം, ആ ട്രാഫിക് ഉള്ള സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളത്. അത്രത്തോളം ദുരിതമാണ് ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ അനുഭവിക്കുന്നത്. നമുക്ക് ഇവിടെ കുറച്ച് നാളുകൾക്ക് മുൻപാണ് മന്ത്രി കെ രാജൻ, അതായത് ഏകദേശം 1.5 ആഴ്ച മുമ്പാണ് മന്ത്രി കെ രാജൻ ഇവിടെ ഈ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സമയത്ത് സന്ദർശനം നടത്തിയത്. ഈ മേഖലയിലാണ് സന്ദർശനം നടത്തിയത്. ഈ മേഖലയിൽ മുടിക്കോട് ഭാഗത്താണ് സന്ദർശനം നടത്തിയത്. ആ സന്ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവിടെയുള്ള കുറച്ച് മാറ്റങ്ങൾ വരുത്താനായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ദേശീയപാതയിലെ ഈ സർവീസ് റോഡിലെ ഈ അറ്റകുറ്റപ്പണി കൃത്യമായി നടത്തുക, അതിനോടൊപ്പം തന്നെ ഇവിടെ വീതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുക, അതൊക്കെ തന്നെ വെറും 2 ദിവസം കൊണ്ട് നടപ്പാക്കി തുടങ്ങുമെന്നുള്ളതാണ്. മന്ത്രി സന്ദർശനം നടത്തി ഇവിടെ നിന്ന് മടങ്ങിയിട്ട് ഏകദേശം 1.5 ആഴ്ച പൂർത്തിയായി. പക്ഷേ ഇതുവരേക്കും യാതൊരു വിധത്തിലുള്ള നടപടികളും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പണിയും ഇവിടെ പൂർത്തിയായില്ല. ചേട്ടാ, ഇവിടെ എന്തെങ്കിലും പണി നടന്നോ? ഇവിടെ എന്തെങ്കിലും മന്ത്രി വന്ന് പോയതിനു ശേഷം എന്തെങ്കിലും പണി നടന്നോ?
ഒരു പണി നടന്നിട്ടില്ല. ഉള്ള പണി ഇല്ലാണ്ടായി, ആൾക്കാർ കുറഞ്ഞു. മറ്റേത് 5-10 ആൾ അവിടെ ഇവിടെയും തോണ്ടിയായിരുന്നു. ഇപ്പൊ 2 ആള് 3 ആള്. അതെന്താ വെച്ചാൽ ഈ ചെളി കോരിയിടാൻ, ആ സർവീസ് റോഡിൽ ചെളി സിമെന്റ് വെള്ളം കുറുക്കി ഒഴിക്കാൻ, അല്ലാണ്ടൊരു കാര്യമില്ല. ഇവിടെ ഒരു കാര്യം ഉണ്ടായില്ല. 3-ന്റെ അന്ന് പോസ്റ്റ് മാറുമെന്ന് പറഞ്ഞു. 15 ദിവസമായി ഇപ്പൊ ആ ഇലക്ട്രിസിറ്റി വന്ന് നോക്കിയിട്ടില്ല അത്. എന്നിട്ട് അവിടെ സർവീസ് റോഡ് വീതി ഉണ്ടാക്കും, പോസ്റ്റ് മാറുമെന്ന് പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ല.
മഴ മാറി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് മാറ്റുന്ന പറഞ്ഞ.
ആ ഇന്നലെ ഫുള്ള് വെയിലായിരുന്നു. ഒരു 10 മീറ്റർ ടാർ ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ വെയിൽ വെച്ചിട്ട്, 10 മീറ്റർ. എന്നിട്ട് പിന്നെ മഴ.
ഇവിടുത്തെ ഈ സാധാരണ ഇതിൽ രാവിലെയൊക്കെ നല്ല ബ്ലോക്കല്ലേ?
ബ്ലോക്കാ. രാവിലെയും വൈകിട്ടും ഭയങ്കര ബ്ലോക്കാണ്. രണ്ട് റോഡും നിയന്ത്രിക്കാൻ പറ്റില്ല, അതേപോലെ ബ്ലോക്കാ. മെയിനായിട്ട് ഈ കയ്യേറ്റങ്ങൾ പോയി ഒഴിവാക്കിയിട്ട് ആ റോഡ് വീതി കൂട്ടിയ ഈ ചാലുകൾ ബൗണ്ടറിക്ക് ആക്കിയ ബ്ലോക്ക് തീരെ കൊടുത്താൽ, അല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല.
ടോളും കൊടുത്ത് വേണം പോകാൻ. പക്ഷേ
ഡെയിലി വണ്ടി കട, ഇന്ന് വണ്ടി കട ഞങ്ങൾ തള്ളി ചാട്ടി കൊടുത്തുവിട്ടാ. ഇന്നലെ കടായി, എന്നും വണ്ടി കടവാ, എന്നും
ടൂ വീലർ യാത്രക്കാരനെ യാത്ര ചെയ്യാൻ പറ്റില്ല വഴി കൂടെ. നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ടൂ വീലറിനെ യാത്ര ചെയ്യാൻ പറ്റില്ല. ചെളി, സിമെന്റും വെള്ളം, സിമെന്റ് ആണ് കുറിക്കിയ പോലെ കോറി വേസ്റ്റിന്റെ ചെളി തെറിച്ചിട്ട് ഒരു രക്ഷയില്ല.
എല്ലാ വണ്ടി അതിലെ പോണ വഴി
ലോകത്തില്ലാത്ത ടോളും കൊടുക്കുക, വണ്ടികൾക്ക് പോകാൻ വഴിയുമില്ല. ആരും മിണ്ടണില്ല, ഒരു അധികാരികളും മിണ്ടണില്ല. കളക്ടറും മന്ത്രിയൊക്കെ വന്ന് കണ്ടതാ, ഒരു രക്ഷയില്ല അവിടെ.
ആരെന്ത് പറഞ്ഞിട്ടും യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് ഇവിടുത്തുകാർ പറയുന്നത്. അതായത് ഇതിലൂടെ യാത്ര ചെയ്യുന്നവരുടെയും ഒരു ദുരിതം ഇത് തന്നെയാണ്.
അതിലെ പോണ എല്ലാ വണ്ടികളും.
അതായത് ഈ വാഹനങ്ങളിലെല്ലാം തന്നെ ഈ സിമന്റ് വന്ന് സിമന്റ് തെറിച്ചിട്ടാണ് ഇതൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അതിനോടൊപ്പം തന്നെ ഇതൊക്കെ തന്നെ ഇവിടെയൊക്കെ പണി നടക്കുകയാണ്. ഈ പണി നടക്കുന്ന റോഡിലും ടോള് കൊടുത്ത് പോകണ്ടേ എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ നേരിടുന്ന ഏറ്റവും ദയനീയമായൊരവസ്ഥ. കാരണം മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ ഏറ്റവും നല്ല റോഡ് സിഗ്നലില്ലാതെ മേൽപ്പാലങ്ങൾക്ക് മുകളിലൂടെ പരമാവധി വേഗത്തിൽ അല്ലെങ്കിൽ ദേശീയപാത നിർദ്ദേശിച്ചിട്ടുള്ള ആ വേഗത്തിൽ പോകുമ്പോൾ, ആ ഒരു വേഗത്തിൽ പോകുമ്പോഴാണ് ഇതിലൂടെയുള്ള ടോളൊക്കെ കൊടുത്ത് പോകാൻ. ഈ ടോളൊക്കെ കൊടുത്ത് സാധാരണ നമ്മൾ പോകുമ്പോൾ ഒരു മിനിമം ഒരു ആളുകൾക്ക് ലഭിക്കേണ്ട ഒരു
ആനുകൂല്യം ലഭിക്കാറില്ല. ടോള് ഇപ്പോൾ ഈ റോഡ് മോശമായതുകൊണ്ട് വളരെ പ്രയാസമാണ്.
ഈ ടൂ വീലർമൊക്കെ എങ്ങനെയാ പോവാ?
വളരെ ഇപ്പോൾ തൃശ്ശൂർ പോയിട്ട് വരുമ്പോഴേക്ക് തന്നെ ആൾ നമ്മൾ വളമടയിൽ നിന്ന് എടുത്ത് ചാടിയ പോലെയുണ്ട്. അത് പൊടി പടലം കൊണ്ട് ദേഹം ആസകലം വേറൊരു ഡ്രസ്സ് വേണം.
മഴ പെയ്തു കഴിഞ്ഞാൽ ചെളിയും, മഴയില്ലെങ്കിൽ വെയിലുമാണ്, അല്ല ഈ മഴയില്ലെങ്കിൽ പൊടിയുമാണല്ലേ?
അതെ അതെ, പൊടിയാണ്. പൊടി നന്നായി അടിക്കുന്നുണ്ട്. യാത്രയ്ക്ക് വളരെ പ്രയാസമാണ്.
അതാണ്, മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ ആകെ ചെളിക്കുളമാണ്. മഴ ഇല്ലെങ്കിലാണ് ആകട്ടെ പൊടിയാണ്. ആകെ പൊടി നിറഞ്ഞ് ഇതിലൂടെ ബൈക്കിലൊന്നും തന്നെ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിലൊക്കെ തന്നെ പോകുന്നവർക്ക് അത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. അതായത് തൊട്ടപ്പുറത്താണ് ആദ്യം നിന്നിരുന്ന സ്ഥലത്ത് നമ്മൾ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടതാണ്.
ചെളിയോ.
അത്രത്തോളം ചെളിയാണ് ആ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഈ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം കളക്ടറും അതുപോലെ തന്നെ മന്ത്രി കെ രാജനും അതുപോലെ തന്നെ വലിയ ഒരു ഉദ്യോഗസ്ഥ സംഘം തന്നെ ഇവിടേക്ക് എത്തി ഇവിടെ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയതാണ്. പക്ഷേ ഇതുവരേക്കും ഒന്നും ശരിയായിട്ടില്ല. ഇനി എന്ന് ശരിയാവുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു ധാരണയുമില്ല.